High range ഫാമിങ്ങിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അവക്കാഡോയിലാണ് കാര്യമായിട്ട് നമ്മുടെ പണികളുള്ളത്. അവക്കാഡോയുടെ ചുവടൊക്കെ വൃത്തിയാക്കാനും പിന്നെ നമ്മുടെ ഗ്രീൻ നെറ്റ് ഒന്നും കൂടി ഉയരത്തിൽ മാറ്റി കെട്ടുകയും പരിപാടികളൊക്കെയാണ്.
നല്ല വെയിലിനൊപ്പം ഇടയ്ക്ക് പെയ്യുന്ന മഴ കൊണ്ട് വലിയ സ്വാതന്ത്ര്യമാണ് കളകൾക്കൊക്കെ കിട്ടുന്നത്. അവക്കാഡോയ്ക്ക് ചുറ്റിലും പുറത്തുമായിട്ട് തൈകൾക്കൊപ്പം തന്നെ ഇവ മത്സരിക്കുകയാണ്. നല്ല മണ്ണ്, വളം, വെള്ളം എല്ലാം ആവശ്യാനുസരണം കിട്ടുന്നത് കൊണ്ട് കളകളങ്ങ് പടർന്ന് പന്തലിക്കുന്നുണ്ട്. ഇവ ഓരോന്നായിട്ട് പിഴുതെടുത്ത് തൈകൾക്ക് ചുറ്റുമുള്ള ഗ്രീൻ നെറ്റിൻ്റെ ഭാഗങ്ങളും ചെത്തി ഒഴിവാക്കിയിട്ടാണ് ഇന്നത്തെ പരിപാടികളൊക്കെ ആരംഭിക്കുന്നത്. നമ്മുടെ ഈ ഒരു ശ്രദ്ധ തൈകളുടെ വളർച്ചയ്ക്ക് വേഗം കൂട്ടും. ഗ്രീൻ നെറ്റ് സപ്പോർട്ട് ചെയ്യാൻ വെച്ച ഓടമുള ചിലതൊക്കെ മറിഞ്ഞ് വീണിട്ടുണ്ട്. ഇടയ്ക്ക് പെയ്യുന്ന മഴ കൊണ്ടും നമ്മുടെ നനയുമെല്ലാം ഈ ഗ്രീൻ നെറ്റും ബാമ്പും എല്ലാം മറിഞ്ഞ് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. വരുന്ന സമയത്തൊക്കെ അവ മാറ്റി വീണ്ടും വലിച്ച് ടൈറ്റാക്കി കെട്ടിക്കൊടുക്കും. രാവിലെ മുതൽ നല്ല വെയിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നനക്കാന്ന് വിചാരിച്ച് സ്പ്രിങ്ക്ലർ ഓണാക്കിയപ്പോഴാണ് കാലാവസ്ഥ കംപ്ലീറ്റ് മാറിയത്. പിന്നീട് അങ്ങോട്ട് നല്ല മഴ കിട്ടാൻ തുടങ്ങി. തൈകൾക്കൊക്കെ ഇത് നല്ലൊരു ആശ്വാസമാണ്. ഈ കത്തിയാളുന്ന ചൂടിൽ നിന്നും ഒരല്പം കുളിരേകി നല്ല മഴ. കൃഷിയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.